കറ്ററവായൊക്കെ ആകെ ഉണങ്ങിയൊക്കെ നനച്ചു കൊടുക്കായിട്ട് മുറ്റത്ത് പുല്ലും വന്നിട്ട്. എന്ത് പെട്ടെന്ന് ഉണങ്ങി. ഏ, ഇവിടെ ഒന്നും ആരുമില്ലേ? നിങ്ങളൊക്കെ ഇവിടെ? എന്റെ റബ്ബേ, ആ ഖദീജ ഉള്ളപ്പോ എന്തേനും ഇവിടെ വൃത്തി. ഇപ്പൊ രണ്ട് മരക്കളുണ്ടായിട്ട് ഇപ്പൊ നിങ്ങൾ പുറത്തു ഇറങ്ങൂല. ചൗരി അത് ഇറക്കിയത് അങ്ങനെ ഇരിക്കണം. എൻ്റോടൊക്കെ ആണെങ്കിൽ ഇതൊക്കെ എപ്പോഴാ വർഗരേൻ്റെ ഉള്ളിലേക്കാക്കി ഞാൻ. ഓ, ഏതായാലും തള്ളാര് പോയി കഴിഞ്ഞാൽ പെരൻ്റെ അവസ്ഥ പറയണ്ട. ഓർക്കിപ്പോൾ എന്താ, അല്ലാത്ത രണ്ട് മരക്കളായിപ്പോയി. പക്ഷേ നല്ല ചൗരി. ഈ മായ ഇങ്ങനെ മൂടി നിൽക്കുമ്പോൾ ഇന്ന് നനഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനു നന്ന്. മായൊക്കെ വരുമ്പോഴത്തേന് നിങ്ങൾക്ക് വെറകരിയിലാക്കിക്കൂടെ? ഇവർക്ക് എന്ത് മലർച്ച പണിയാ? ചെറിയ മരകളല്ല. എന്തിയാ പുറത്തൊക്കെ ഇറങ്ങി നിരീക്ഷിക്കണം. ഏതായാലും നാട്ടിൽ മുഴുവൻ പാടി നടക്കണത് ഇപ്പോൾ ഓളോട് പറയണം. ആ, ഏതായാലും ഓളെ കണ്ടാ ഒന്ന് പറയട്ടെ. അല്ലാ പഠിച്ചോനെ. അല്ലടി, അനക്കെന്തപ്പ പണി? ആ, ഇതാരാ ആമിന്താത്തേ, പൊന്നാരൻ ആമിന്താത്ത ഒന്നും പറയാതിരിക്കാൻ നല്ലത്. പൈസ കൊടുത്ത് കൊടുന്നാ കറ്റാർവായ ആകെ ഉണങ്ങിയിരിക്കുന്ന നനച്ചൊടുക്കായിട്ട്. അപ്പൊ ഇതിപ്പോ എന്താ സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയതാണ്. എല്ലാ ഇന്നിപ്പോ എന്താ ഇപ്പൊ ഈ ഭാഗത്തേക്കൊക്കെ? ആ, അതേതായാലും നന്നായി. ഇപ്പൊ കറ്റാർവാന്റെ കാര്യമൊക്കെ നോക്കി നടന്നോ? അല്ല, എന്റെ മാപ്പിളുടെ കാര്യം ഇജ്ജ് നോക്കണ്ടാ? എല്ലാ ബളെ, എന്താ നാട്ടിലൊക്കെ ഈ പാടി നടക്കണത്? എല്ലാ ഇജ്ജൊക്കെ അറിഞ്ഞുകൊണ്ട് ഇജ്ജ് ഇപ്പൊ ഇങ്ങനൊക്കെ ചെയ്യാണോ? എല്ലാം അറിയാൻ വേണ്ടി ചോദിക്കണ്. ചിലവർക്ക് പെണ്ണുങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമേ. അവർക്ക് ഇനിയിപ്പോ 10 വന്നാലും 10 പോയാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് ഓര് ജീവിക്കുക. ഇനിയിപ്പോ അതുകൊണ്ടാണോ ഇനി നാട്ടിൽ ഇങ്ങനെ പാടുന്നത്? അന്റെ സപ്പോർട്ട് ഉണ്ട് എന്നാണ് നാട്ടുകാരും പറയുന്നത്. അപ്പൊ അന്ന് ഏതായാലും അന്നെ കണ്ട സ്ഥിതിക്ക് ഇപ്പൊ എന്നോട് ചോദിക്കുക, എല്ലാ ഇജ്ജ് എന്തെങ്കിലും അറിഞ്ഞോ? എല്ലാ അമീൻ താത്ത, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ല. നിങ്ങൾ അവിടെ ഇവിടെ രീതിയിൽ തൊടാത്ത രീതിയിലൊക്കെ സംസാരിച്ചാൽ ഞാൻ എങ്ങനെ മനസ്സിലാവുക? ഞാൻ ആരെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ പറയണത്? അതിൻ്റെ ബളെ ഞാൻ അപ്പം തന്നെ ഈ ആൾക്കാരോട് പറഞ്ഞിരിക്കണ ആ പെമ്പറന്നോളൊന്നും അറിഞ്ഞിട്ടുണ്ടാവൂലെന്ന്. എന്നോട് പറയുകയാണെങ്കിൽ ഞാനിങ്ങനെ വെറുതെ അറിഞ്ഞപ്പോൾ എന്നെ കണ്ടപ്പോൾ അങ്ങനെ പറയണമെന്ന് വിചാരിച്ചാണ്. എനിക്കേ ഇങ്ങനെ മനസ്സിൽ വെക്കണ പരിപാടിയില്ല.
അതുകൊണ്ട് ഇജ്ജൊന്ന് ശ്രദ്ധിക്കണം നല്ല എൻ്റെ മാപ്പിളിനെ. എൻ്റെ മൂത്തച്ഛനും പോയി, ഇപ്പം പറഞ്ഞാൽ എൻ്റെ അമ്മായിമ്മയും പോയി, ഇപ്പം ഇവിടെ ആരുമില്ല. എൻ്റെ മൂത്തച്ഛക്ക് ഇനിയിപ്പോൾ അവിടെ ചെന്നാലേ ഉമ്മയും ബാപ്പയില്ലേ, പിന്നെ ആങ്ങളാരാണ്, ആങ്ങളാരായിട്ട് തിരിഞ്ഞു നോക്കൂല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ 2 കൊല്ലമായി ഇവള് മാപ്പിളയായിട്ട് ഇരിക്കണത്. ഇപ്പം നാട്ടിൽ മുഴുവൻ പറയണതേ എൻ്റെ മാപ്പിള ഇനി പോളും കെട്ടുന്നുണ്ട് എന്നാ, 2 പെണ്ണുങ്ങളെ വെച്ച് പൊറപ്പിക്കണമെന്നൊക്കെയാണ് പറയണത്. നാട്ടുകാരെ തൊള്ള പിന്നെ നമുക്ക് അടുപ്പിക്കാൻ പറ്റൂലല്ലോ. പിന്നെ പറഞ്ഞാൽ അവൻ്റെ ഏട്ടനും പോയി ഉമ്മയും പോയി, പിന്നെ അവർക്ക് എന്ത് പല കളിയും കളിച്ചൂടെ. പിന്നെ ആ പെൺച അവളെ മറ്റുള്ള സപ്പോർട്ട് ഉണ്ടാവും. ഓൾക്കിപ്പോൾ എന്താ പിന്നെ നോക്കിയാൽ പോരെ, ഓൾക്ക് ഇനിയിപ്പോൾ ഇല്ലാത്തോടന്ന് കെട്ടിക്കൊടുന്നല്ലേ ഇപ്പോൾ മറ്റവൻ്റെ പെണ്ണുങ്ങളെ. അപ്പം ഇനിയിപ്പോൾ ഓൾക്ക് അങ്ങോട്ട് പോകാനും പറ്റൂലല്ലോ. അപ്പം ഇനി മാപ്പിള ഇനി എന്ത് കളി കളിച്ചാലും ഓൾക്ക് വലിയ വിഷയമില്ല എന്നാണ് ഇപ്പം നാട്ടിൽ പറയണത്. അതുകൊണ്ട് താത്താന്റെ കുട്ടിക്ക് പറയാനുള്ളത് നല്ലോണം ശ്രദ്ധിച്ചോണ്ടേ. മാപ്പിള പോയി കഴിഞ്ഞാൽ പിന്നെ നെഞ്ഞത്തടിച്ച് നൊലോളിച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. പെണ്ണുങ്ങളെ മനസ്സാണ്. 2 കൊല്ലമായി ഓൾ മാപ്പിള ചെയ്യാതെ ഇരിക്കണത്. പിന്നെ ഓരോന്ന് കാണിച്ച് പിന്നെ ആണുങ്ങളെ കൈവശി വീഴ്ത്താൻ ഓർക്ക് അറിയാം. അതുകൊണ്ട് ശ്രദ്ധിച്ചോണ്ടേ. താത്ത അപ്പം അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ തോന്നിയത് അപ്പം എന്നോട് വന്ന് പറയണമെന്ന്. അല്ലടി പഠിച്ചോ എന്നെ കൊണ്ട് തോന്നിപ്പിച്ചതാണ് ഇപ്പം എന്നോട് വന്ന് പറയാൻ. ഇങ്ങനെ അറിഞ്ഞോട്ടെ, നീ ഇങ്ങനെ ശ്രദ്ധിച്ചോണ്ട്. ഇനി ഞാൻ വന്ന് പറഞ്ഞു എന്നിട്ട് എൻ്റെ മാപ്പിളിനോടും പറയണ്ട, എൻ്റെ മൂത്തച്ഛനോടും പറയണ്ട. അവർ പറയും ഞാൻ കേണി ഉണ്ടാക്കിയതാണ്. ശ്രദ്ധിച്ചോണ്ടേ, അതാ നല്ലത്. എന്നാൽ ഞാൻ എൻ്റെ മോളെ പോലെ ഞാൻ എന്നോട് പറഞ്ഞു, അത്രേ ഉള്ളൂ. ഞാൻ പോകും എന്നാൽ. അല്ലാ പഠിച്ചോനെ, പെണ്ണിനെ കാക്കണേ. പഠിച്ചോനെ, എന്തൊക്കെയാ ആമീതാത്ത പറഞ്ഞത്? ഞാൻ അത്ര കണ്ട് പുലർത്തിയില്ലല്ലോ. പഠിച്ചോനെ, ഇനിയിപ്പോൾ ആമീതാത്ത പറഞ്ഞ എന്തെങ്കിലും ശരിയാവോ? മനുഷ്യനുള്ള സമാധാനം പോയല്ലോ. ഇനി അങ്ങോട്ട് ശരിയാവൂല. അങ്ങനെ എന്തെങ്കിലും എൻ്റെ മാപ്പിളക്ക് കളിക്കാൻ പൂതി ഉണ്ടെങ്കിലേ ആ കളിയൊക്കെ ഞാനാണ്ട് തീർത്തു കൊടുക്കും ഞാൻ. ആമീൻതാത്ത പറഞ്ഞ ശരിയാണ്. ഇനി ഏതായാലും രണ്ടാളും ശ്രദ്ധിക്കണം. മാപ്പിള മരിച്ചല്ലേ പാവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിട്ട് ഒഴിവാകുമ്പോൾ അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കണില്ലേ.
നേരം കുറയോ? ഏ, ഈ ചങ്ങായിയോട് ഇതെന്തിപ്പ എന്നോടൊന്നും പറയാതെ പോയി? എത്രയായി? 7 മണിയായ. ഇത് മൂപ്പര് സാധാരണ എന്നോട് പറയണല്ലോ. ഇപ്പൊ മൂപ്പര് ഇപ്പൊ എന്നോട് പറയാതെ പോയി. ഇപ്പൊ നാട്ടിൽ മുഴുവൻ പറയണതേ അന്റെ മാപ്പിള ഇനി പോളും കെട്ടുണ്ട് എന്നാ, രണ്ട് പെണ്ണുങ്ങളെ വെച്ച് പൊറപ്പിക്കണമെന്നൊക്കെയാണ് പറയണത്. നാട്ടുകാരെ തൊള്ള പിന്നെ നമുക്ക് അടുപ്പിക്കാൻ പറ്റൂലല്ലോ. പിന്നെ പറഞ്ഞാൽ അവന്റെ ഏട്ടനും പോയി ഉമ്മയും പോയി, പിന്നെ അവർക്ക് എന്ത് പല കളിയും കളിച്ചൂടെ. പിന്നെ ആ പേടിച്ച് അവളെ മറ്റുള്ള സപ്പോർട്ട് ഉണ്ടാവും. പഠിച്ചോനെ, ഇനി ആമീൻ താത്തൊക്കെ പറഞ്ഞത് ശരി തന്നെയാണോ? ഏ, ഒന്ന് പോയി നോക്കട്ടെ.
താത്ത, എന്നാ ഞാൻ പോയി വരട്ടാ.
ആ, ആയിക്കോട്ടെ. എന്തേ ഓള് നീക്കാൻ നേരം വൈകി? ചിലപ്പോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. ഓള് നീച്ച് വന്നിട്ടാണ് ചായ കുടിക്കാൻ. ഓ, എന്നോട് പറയാതെ മൂത്തച്ഛനോട് പറഞ്ഞു പോവുക. ഇതിപ്പോ ആമീൻ താത്ത പറഞ്ഞത് മിക്കവാറും ശരി തന്നെയാന്ന് തോന്നണേ. എന്താ ഇതിങ്ങനെ? പഠിച്ചോനെ, ഇനിയിപ്പോ മൂപ്പര് പോ മുപ്പത്തേരും കിട്ടുമോ? നല്ല സമാധാനം പോയല്ലോ. ഏതായാലും മൂപ്പര് പോയില്ലേ, ഇനി മുപ്പത്തേരെ നീ ഞാൻ കാണിച്ചു കൊടുത്തോളാം. അങ്ങനെ എന്തെങ്കിലും മുപ്പത്തേർക്ക് പൂതി ഉണ്ടെങ്കിൽ അത് ഇന്ന് ഞാൻ തീർത്തെടുത്തോളാൻ. എന്നോടൊരു വാക്ക് പറയാതെ പൊയ്ക്ക. ആദ്യം എന്നെ വിളിച്ചു കൊണത്തു, എന്നോട് പറയും പോണതും വരുന്നതും. ഇപ്പൊ ഒന്നുമില്ല. ഞാൻ ചേച്ചി ഏട്ടൻ മരിച്ചോണ്ടും ഉമ്മ മരിച്ചോണ്ട് അതങ്ങനെ ഒരാളെ നടക്കണം ചേച്ചി. പക്ഷേ ഇതിന്റെ മനസ്സിലിപ്പം എങ്ങനെ കിടന്ന് ഞാനിപ്പോഴല്ലേ കണ്ടതും കേട്ടതും. മൂത്തച്ഛനോട് യാത്ര പറയാം, സ്വന്തം കെട്ടി പെണ്ണുങ്ങളോട് യാത്ര പറയില്ല. ഏതായാലും ഇനി ബാക്കിയുള്ള മൂത്തച്ഛി കൊടുക്കാം.
എല്ലാ ഇപ്പൊ എന്റെ മാപ്പിള ഇനി ഏതായാലും എന്നോട് പോണതും വരണമെന്നും ഞാൻ എന്നോട് പറഞ്ഞില്ല. ഇപ്പൊ എല്ലതും ഇപ്പൊ നിങ്ങളോടാണ്. എല്ലാ ഇതിന്റെ അർത്ഥം എന്താ അറിയാൻ വേണ്ടി ചോദിക്കാണ്. എനിക്കൊന്നും മനസ്സിലാവണില്ല നിങ്ങൾ ഈ ചെയ്യണതൊക്കെ എന്താണെന്ന്. എല്ലാ ഇജ്ജ് എന്തൊക്കെയാ പറയണത്? താത്താക്കൊന്നും മനസ്സിലാവണില്ലല്ലോ. അന്റെ മാപ്പിള എന്നോട് പറയാതെ പോയിന്നാ, എന്നോട് പറഞ്ഞിന്നാ? എന്തൊക്കെ ഇജ്ജ് പറയണത്? താത്താക്ക് മനസ്സിലാവണ രീതിയിൽ പറഞ്ഞാട്ട്. ഓ, നിനക്കൊന്നും മനസ്സിലാവൂല. നിങ്ങൾ ഇത്രത്തോളം ചെയ്ത് വെച്ചിട്ടേ ഇപ്പൊ എല്ലാവരുടെ ഇടയിലും ഞാനൊരു പൊട്ടത്തിയായി. ഞാനേ ഇത് ഈ പെരന്റെ അവസ്ഥ അറിയണമെങ്കിലേ മറ്റുള്ളവർ പറഞ്ഞിട്ട് ഞാനും അറിഞ്ഞത്. എന്തേ മൂപ്പരിന്നോട് പറഞ്ഞില്ലേ? എപ്പോഴും കൂടി മൂപ്പരിന്നോട് പറഞ്ഞിട്ടല്ലേ പോയത്? എന്നാ എന്നോടൊരു വാക്ക് ഇല്ല. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിന് മൂപ്പരമ്മയും പോയി ഏട്ടനും പോയി ആ വിഷമത്തിൽ കുത്തിറക്കുകയാണ് ചേച്ചിയാന്. അതുകൊണ്ടാ എന്നോടൊന്നും പറയാത്തതെന്ന് വിചാരിച്ചു ഞാൻ. ഇപ്പൊ ഇന്ന് എന്റെ ചെവിയോടൊക്കെ കേട്ട് ഇപ്പൊ എന്നോട് പോവുകയാണ് താത്ത, ഞാൻ പോവുകയാണെന്ന് ഇപ്പൊ പറഞ്ഞു. എന്നോടല്ലേ പറഞ്ഞത്? പിന്നെന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? നിങ്ങൾ വീണോടത്ത് കിടന്ന് ഉരുളാൻ നിക്കണ്ട. അന്റെ നാട്ടുകാര് പറയണത്. അന്റെ മാപ്പിളക്ക് ഇനി രണ്ട് പെണ്ണുങ്ങളാണ് എന്ന്. അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ മനസ്സിലുണ്ടെങ്കിലേ ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. ഞാൻ ഏതായാലും ജീവിച്ചിരിക്കൂല. ഇനി ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സുഖത്തിൽ ജീവിക്കാനായിട്ട് സമ്മതിക്കൂല ഞാൻ. എന്തൊക്കെയാ ഇപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്തു കൂട്ടുന്നത്? നിനക്ക് അങ്ങനെ ഒരു പൂതി ഉണ്ടെങ്കിലേ നിങ്ങൾ ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. നിനക്ക് നിങ്ങളെ പെരേക്ക് പോയിക്കോളി. പെരയിൽ ഉമ്മയും പാപ്പ ഇല്ലാന്നല്ലേ ഉള്ളൂ, ആങ്ങളാരുണ്ടല്ലോ, അവർ നോക്കിക്കോളൂ. ഇത് മറ്റുള്ളവരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് 2 കൊല്ലായില്ലപ്പൊ മാപ്പിള പോയിട്ട് ഉമ്മാന്റെ പേരിലും പേരായിട്ട് നിങ്ങൾ ഇവിടെ നിന്നീന്. ഇപ്പൊ ഉമ്മയും പോയി. ഇനി ഞങ്ങൾക്കെങ്കിലും ഞങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള സമാധാനം നിങ്ങൾ തരണം. നിങ്ങൾ ഇത് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ച് മറ്റുള്ളവരെ സ്വസ്ഥത സമാധാനം കെടുത്തി ഇനി എന്ത് ഉറപ്പില്ല ഞാൻ ഇവിടെ നിൽക്കുക? എന്ത് ബലത്തിൽ ഞാൻ ആ റൂമിലേക്ക് എടുക്കുക? ഇങ്ങനെ ആയാൽ എന്റെ മാപ്പിള നിങ്ങളെ റൂമിലേക്ക് വരൂലെന്ന് എന്താ ഉറപ്പ്? എന്തൊക്കെ മോളെ ഇജ്ജ് പറയണത്? താത്താക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയൂലട്ടാ. താത്താ ഇജ്ജ് പറഞ്ഞ ശരിയാണ്. താത്താന്റെ മാപ്പിള മരിച്ച് 2 കൊല്ലായി. എന്നാലും താത്ത മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചിട്ടില്ല. പിന്നെ എന്റെ മാപ്പിള ഞാൻ എന്റെ കൂടെ പൊറപ്പ് എന്റെ ആങ്ങളെ പോലെ എന്റെ മാപ്പിള അഞ്ചനെ പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ല വേറെ രീതിയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കാണൂല. ഇജ്ജ് വെറുതെ മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ട് ഇജ്ജ് താത്താനെ സംശയിക്കണ്ട. താത്താക്ക് ഒരു നിവൃത്തിയാത്തോണ്ടാണ് താത്ത അവിടെ നിൽക്കുന്നത്. എനിക്കറിയണല്ലോ എന്റെ അമ്മയും ബാപ്പയും മരിച്ചു പോയി. പിന്നെ എന്റെ ആങ്ങളാരെ സ്വഭാവം ഒരു ജീവിച്ചിരിക്കെ ഓരിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ എന്ത് കണ്ടിട്ടാ ഞാൻ അവിടെ പോയി നിൽക്കണത്? പിന്നെ എന്റെ നാത്തന്മാരെ ഇന്നടുക്ക് കേറ്റൂല. പിന്നെ എനിക്ക് ഇവിടെ അല്ലാതെ ഞാൻ മരിക്കണ വരെ എനിക്ക് ഇവിടെ തന്നെ നിൽക്കാൻ പറ്റുള്ളൂ മോളെ. ഇജ്ജ് ഇന്നെ അങ്ങനെ ഒന്നും പറഞ്ഞ് സംശയിക്കല്ല. ഇതുവരെക്ക് എനിക്കൊരു കുഴപ്പമില്ലേനല്ല. പിന്നെ ആരാ എന്നോട് ഇതൊക്കെ പറഞ്ഞു തന്നു മോളെ? ഇജ്ജ് വിചാരിക്കണ പോലെ ഇജ്ജ് കേട്ടപ്പോഴൊന്നല്ല, അതൊക്കെ എന്റെ ഒരു തോന്നലാണ്. ഇജ്ജ് അതൊക്കെ ഒഴിവാക്ക്. വയ്യോ, ഞാൻ ചായയും കടി ഉണ്ടാക്കിക്കാം. നമ്മൾ രണ്ടുപേരും ചായ കുടിക്കുക. എന്തായാലും കണ്ണ കാത്തിക്കേനി. വയ്യോ, എനിക്ക് വേണ്ട നിങ്ങളെ ചായ. ഏതായാലും എന്റെ പള്ളം നിറഞ്ഞിക്കണ്. എനിക്ക് എന്നേക്കുള്ള പള്ളം നിറഞ്ഞിക്കണ്. ഇങ്ങനെയൊക്കെ കാണുമ്പോ മനുഷ്യന് തിന്നാനും കുടിക്കാനും വേണ്ട.
എന്നിട്ട് നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്. അതുകൊണ്ട് ഇതിന്റെ തീരുമാനം തന്നെ, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോകണം. ഞങ്ങൾ സ്വസ്ഥതയിൽ ജീവിക്കാൻ ഞാൻ സമ്മതിക്കണം. നിങ്ങൾ എവിടേക്ക് പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി ഇനി ഇതേപോലെ രീതിയിൽ ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ രീതി ഞാൻ എന്തെങ്കിലും ചെയ്യും, ഞാൻ ജീവിച്ചിരിക്കൂല. അപ്പം പിന്നെ നിങ്ങൾക്ക് നല്ല സുഖമായിട്ട് ജീവിക്കും ചെയ്യാം. ഇപ്പം തന്നെ ഇങ്ങനെ എന്തിനേതിനും എന്നോട് പറഞ്ഞ എൻ്റെ മാപ്പിള ഇപ്പം എന്നോട് ഒരു വാക്ക് പറയണില്ല, ഒന്നുമില്ല. എന്ന് ആ സ്ഥാനത്ത് നിങ്ങളോട് പറയണ പോണത്. ഏതായാലും നിങ്ങൾ എന്ത് കാട്ടിയാലും കുഴപ്പമില്ല, എവിടേക്ക് പോയാലും കുഴപ്പമില്ല. ഞങ്ങൾ സ്വസ്ഥതയിൽ ജീവിക്കാൻ സമ്മതിക്കണം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ചെയ്യും. പഠിച്ചോനെ, ഞാനിതർക്ക് ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനത്തെ രീതിയിലൊക്കെ ആരും കണ്ടിട്ടുമില്ല. പിന്നെ എന്തിനാ നമ്മൾ ഇങ്ങനൊക്കെ പറയണത്? എന്നോട് ഇവിടുന്ന് എവിടേക്ക് പോവാനാണ് നമ്മൾ പറയണത്? ഞാൻ എവിടേക്ക് പോകേണ്ടത്? എൻ്റെ അമ്മ പോയപ്പോൾ എന്നിട്ട് ഇടങ്ങാറാക്കണല്ലോ എല്ലാവരും. എൻ്റെ അമ്മ ഉണ്ടാകുമ്പോൾ ഇങ്ങനൊന്നും ഇല്ലേ. ഇപ്പം അമ്മ പോയേക്കുമ്പോൾ ഇപ്പൊ ഓരോന്ന് ഇപ്പൊ പറയാണ്. ഇവളോട് ആരതൊക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് ആർക്കറിയാം റബ്ബേ. പഠിച്ച എനിക്ക് എൻ്റെ പെരയൊക്കെ പോകാൻ പറ്റൂലല്ലോ. അവിടെ എൻ്റെ ഉമ്മ എൻ്റെ ബാപ്പില്ല, പിന്നെയുള്ള ആങ്ങളാര് എന്നെ നോക്കൂല. പിന്നെ എവിടേക്കാ ഞാൻ പോകുന്നത്? ഇനി ഓളത് നീ തിരുമ്പാണ്ടാവോ ചോദിച്ചോക്കട്ടെ. ശരിയാ, ഞാൻ തിരുമ്പാൻ പോവടി. എൻ്റെത് ഓൻ്റെ ഉണ്ടെങ്കിൽ ഞാൻ തിരുമ്പിക്കോളാം. ഏതായാലും ഞാൻ തിരുമ്പാൻ പോകണ്ടല്ലോ, അങ്ങോട്ട് തന്നാളാ. പൊന്നാറിൻ്റെ താത്ത അന്ന് തിരുമ്പി തിരുമ്പി ഇത്രത്തോളം ആക്കി വെച്ചതും പോരാ. ഇനി ഇനി ഇന്റെതും എൻ്റെ മാപ്പിളിനെ തിരുമ്പാൻ വേണം നിൽക്കില്ലേ? ഇന്റെ മാപ്പിളിനെ തിരുമ്പാൻ എനിക്കറിയാം, നിങ്ങൾ തിരുമ്പേണ്ട ആവശ്യമില്ല. എന്നാ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട. തിരുമ്പാൻ ചോദിക്കണത് ഇങ്ങനൊക്കെ കേട്ടിട്ട് തീരെ ഒരു ചുളുപ്പില്ലല്ലോ നിനക്ക്. ഇന്റെ മാപ്പിളിനെ തിരുമ്പല് ഞാനാണ്, അതിനാണ് ഇന്നെ അങ്ങോട്ട് കൊടുനിക്കണത്. അല്ല ഇന്റെ മാപ്പിളിന്റെ നിങ്ങളല്ല തിരുമ്പല്.
വല്ലാത്തൊരു പണ്ടാർക്കിട്ട് ഇവിടുന്ന് പോയി കിട്ടിയാ മതി. എത്ര പറഞ്ഞാലും പോവാത്ത എന്താ, പിന്നെ മഞ്ഞ ഇവിടെ തന്നെ നിൽക്കുകയാണ്. തിരുമ്പാൻ ചോദിക്കണത് എന്റെ കണ്ണിന് മുന്നിൽ നിന്ന് പോയിക്കോളത്, അതാ നല്ലത്. പോയാ? വല്ലാത്തൊരു സാധന. ഇതിനെങ്ങനെ ഇവിടുന്ന് ഓടിപ്പിക്കുക?